എന്താണ് എവിടെ? അയ്യോ, അതിൻ്റെ മുകളിൽ എന്ത് എന്താണെന്ന് രാവിലെ ഏ രാവിലെ തന്നെ കളിയോ? എന്ത് എന്ത് എന്തെന്ന്? വാ അങ്ങോട്ട് വാ, എൻ്റെ പാല് പോയി കുടിച്ചോ. ആ ആ നിന്നോട് ആരാ അമ്മയില്ലാതെ ഒറ്റയ്ക്ക് വന്ന് കളിക്കാൻ പറഞ്ഞേ? ഉം? നിന്നോട് ആരാ പറഞ്ഞെന്ന് ഒറ്റയ്ക്ക്? നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കളിക്കും? അത്ര ധൈര്യം വന്നോ നിനക്ക്? എന്തിനാ ചാടി കളിക്കും? രാവിലെ തന്നെ രാവിലെ തന്നെ തുടങ്ങി. അതാ വീഴാൻ പോണതാ. ഞാനില്ല രാവിലെ, എനിക്ക് പണിയുണ്ട്. രാവിലെ തന്നെ കളിക്കാൻ നിന്നാലോ? ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്നേ, പാല് തരാം, ബാ. എൻ്റെ പാല് പോയി കുടിച്ചോ. എന്താണ് ഉറുമ്പ് കടിച്ചാ? ഏ ഉറുമ്പ് കടിച്ചതെന്ന്. വാ അങ്ങോട്ട് പോര്, വാ കുട്ടി, വാ വാ, ഒന്ന് പാല് കുടിച്ചോ, വാ. മുരിങ്ങയുടെ മുകളിൽ മുരിങ്ങക്കായൊന്നുമില്ല, വാ വാ ഇങ്ങോട്ട് വന്ന് കുട്ടി, കുഞ്ഞുട്ടി വാ കുട്ടി. ഉറുമ്പ് പിടിച്ചെന്നെ. എന്തെങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണേ? അതാ കണ്ണിലെന്ത് പറ്റി? അയ്യോ, കണ്ണിലെന്തോ പറ്റി. എന്താ കണ്ണ അടച്ചു വെച്ചിരിക്കണ്? എന്തോ പറ്റി കണ്ണിന്? വാ ഇങ്ങോട്ട് വന്നേ, വാ. എൻ്റെ അമ്മ എവിടെ? മണിക്കുട്ടി. ഉം മണിക്കുട്ടി എവിടെയാണ്? മണിക്കുട്ടി എന്ത് മണിക്കുട്ടി ഇല്ലേ? അമ്മ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. എന്താ പരിപാടിയെന്ന് മനസ്സിലാവണില്ല. കുരുത്തക്കേടുണ്ട്. എന്തെങ്കിലൊക്കെ കാണിക്കന്നെ. എന്ത് കുട്ടിയത്, ഒരിടത്തും ഇരിക്കില്ല. എന്തിനാ നീ ഇങ്ങനെ സർക്കസ് കളിക്കണേ? അടങ്ങിയിരുന്നൂടെ? എന്താ നീ ഇങ്ങനെയൊക്കെ വല്ല ആവശ്യമുണ്ടോ കഷ്ടപ്പെടാൻ? എന്താ നീ തപ്പണേ? കുറച്ച് നേരമായല്ലേ തപ്പിക്കൊണ്ടിരിക്കണു. വാ ഇങ്ങോട്ട് വാ, നിന്റെ പാലവിടെ ഇരിക്കണു, വാ വാ. എൻ്റെ അമ്മ തന്നെ അന്വേഷിക്കുന്നുണ്ടാവും കരഞ്ഞോണ്ട്, കുഞ്ഞുട്ടി കുഞ്ഞുട്ടി വിളിച്ചോണ്ട്. വാ കുട്ടി, കുട്ടി. എന്തി കുട്ടി ഒറ്റയ്ക്ക് നിന്ന് എന്താ ചെയ്യണ അവിടെ?
എൻ്റെ മേലെ ചാടരുത്. ഇപ്പൊ ചാടും. നീ നിന്റെ നഖം കൊള്ളു, എനിക്ക് വയ്യ. ആ പിന്നെ ഞാൻ ഇഞ്ചക്ഷൻ അടിക്കാൻ പിന്നാലെ നടക്കണം. പൊടി കള്ളി എന്താടി ഇതടി പെണ്ണേ, ഇത് ചാടാൻ നോക്കണം. നിന്നെ കൊണ്ട് തോറ്റു ഞാന്. ആ എൻ്റെ പാല് കുടിക്കൂട്ടി. ആ മറ്റേ പൂച്ചയുണ്ട് അവിടെ, അവിടെ പോണ്ടേ. ആ അതെന്നെ ഓടിച്ചു വിടും. ആ ആ കുരുത്തക്കേട് കുരുത്തക്കേട്. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് കുരുത്തക്കേടിന്. എന്താ വിചാരം, എന്താ വിചാരം? എൻ്റെ മേലെ ചാടല്ലേ, നീ എവിടെ വേണമെങ്കിലും ചാടിക്ക. ആ എന്താ ആ ലക്ഷ്യം വെച്ചിരിക്കണ് എൻ്റെ കാലിലേക്ക് ചാടാൻ. അടി കിട്ടും അടി. ആ വയ്യ നിന്നെ കൊണ്ട്. യൂ ഇങ്ങനൊരു കുട്ടി. നിന്റെ അമ്മ നിന്നെ എങ്ങനെയാണ് സഹിക്കണാവോ? വികൃതി അങ്ങനെയുണ്ട് ഒരു വികൃതി. നീ ഉണ്ടെന്ന് ഒരു വികൃതി. നിന്റെ പിന്നാലെ ഓടാൻ എനിക്ക് പറ്റില്ല. എവിടെ പോയി സാധനം? എവിടെ പോയി കുഞ്ഞുട്ടിയെ? നിൽക്കണു. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ആ അതാ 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 അതാ. ഇതെന്താ കുട്ടിയെ? എന്ത് മീന്ന്? എന്ത് മീ? ആ അതന്നെ. ആ ആ എന്താ കുട്ടി, എന്താ കുട്ടി ഇത്? ആ ഞാൻ നിന്നെ വീഡിയോ ഒക്കെ എടുക്കും, ഫോട്ടോ ഒക്കെ എടുക്കും. നീ എന്നെ തല്ലുവോ? ഓഹോ, നീ എന്നെ തല്ലുവോ? നിന്നെ ഞാൻ നല്ലോണം എടുക്കും. അമ്പടാ അമ്പടാ. ആ കുരുത്തക്കെട്ട കുട്ടിയാണ് കേട്ടാ. ആഹാ ഇനിയുണ്ടോ ഒരു കുരുത്തക്കേട്? ഇവിടെ പടി. ആ എവിടെ അമ്മ? അമ്മ വിളിച്ചോണ്ട് വാ. ആ ആ ആ ടി ടി. എൻ്റെ കാല് പരിക്ക് പരിക്ക് ചാടല്ലേ നീ മരത്തിലേക്ക് എവിടേക്കാ ചാടിക്കോ? ആഹാ ഇതെന്താണത്?
ആ അവിടെ ഒന്ന് ഒറ്റയ്ക്ക് കളിച്ചാൽ മതി, എനിക്ക് രാവിലെ വേറെ പണിയുണ്ട് കുട്ടിയെ. ആ ആ അതാ അതെ അതെ, എൻ്റെ അടുത്ത് വേണ്ട. ആ വാ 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 വാടാ. ആ ആ വാ. എന്ത് എന്താ ഇത്? ഈ മുരിങ്ങപ്പുറത്ത് കയറിക്കൊണ്ടിരിക്കണ, അവിടെ മുരിങ്ങക്കായൊന്നുമില്ല. ഓ അടങ്ങിയിരിക്കാത്ത കുട്ടി. ആ എൻ്റെ കുരുത്തക്കേട് എല്ലാവരും കാണട്ടെ, എല്ലാവരും കാണട്ടെ നിന്റെ കുരുത്തക്കേട്. നിന്റെ കുരുത്തക്കേട് എല്ലാവരും കാണട്ടത്. ആ നീ സാധുവൊന്നും അല്ലാന്ന്. എന്താണ് എന്താ കുട്ടി, എന്താ കുട്ടി, എന്താ കുട്ടീന്ന്? ഏ ഇതിൻ്റെ നിനക്ക് തല്ലാൻ പറ്റില്ലല്ലോ. ആഹാ, എനിക്ക് തല്ലാൻ പറ്റില്ലല്ലോ, നീ എന്ത് ചെയ്യും? ആഹാ ആഹാ, എനിക്ക് തല്ലാൻ പറ്റില്ലല്ലോ. ഏയ് ഏയ് ബുദ്ധിയുണ്ടപ്പോ, ബുദ്ധിയുണ്ട്. ആ എനിക്ക് വയ്യ നിന്റെ. ഓഹോ, അതിബുദ്ധിയാണല്ലോ. രാവിലെ ബിസിയാണൊക്കെ പണിയുണ്ടെന്ന്. നമുക്ക് വീണ്ടും കാണാൻ കളിക്കാൻ. ടാ ടാറ്റാ കുഞ്ഞുട്ടി, ടാറ്റാ ടാറ്റ കുഞ്ഞുട്ടി. അയ്യോ, എൻ്റെ കയ്യിലേക്ക് ചാടാനല്ല നിന്നോട് ടാറ്റ പറഞ്ഞത്, എന്നോടൊന്നും പറയുന്നത്. Tata tata bye, tata bye, tata bye. എന്ത് ടാറ്റാ ടാറ്റാ. എൻ്റെ കൈ ചാടാൻ കളി. ആഹാ, ഇതെന്താണിത്? എൻ്റെ കയ്യാണ്. ആ ആടാനോ എലിയും നല്ലത്. ടാറ്റാ കുഞ്ഞുട്ടി, നമുക്ക് പിന്നെ കളിക്കാട്ടെ കുഞ്ഞുട്ടിയെ. ആഹാ, എന്താ സാമർത്ഥ്യം. ഇതെൻ്റെ കയ്യാ കുട്ടിയെ. ഞാൻ പോണു. ആ ഒച്ചു, ഞാൻ പോണു. Tata bye bye. നീ ഇവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് കളിച്ചേട്ടാ. പൊക്കോ, വീട്ടിൽ പൊക്കോ നിന്റെ അമ്മ അടുത്ത്. ആ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിച്ചോ, അത് നല്ലത്. ഞാൻ പോണു കുട്ടി. ഓടി.